Hi friends, welcome to mass family. അപ്പൊ അതേ വീട് മുഴുക്ക മണക്കാനായിട്ട് ഈ രണ്ട് സാധനം മാത്രം മതി കേട്ടോ. എങ്ങനെയാണെന്നല്ലേ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ റൂം മാത്രമല്ല, നമ്മുടെ ബാത്റൂമും നമ്മുടെ ഹാളും അടുക്കളയും ഒക്കെ ഒരുപോലെ മണക്കും കേട്ടോ. നമ്മുടെ റൂം ഫ്രഷറും നമ്മുടെ ബാത്റൂം ഫ്രഷറും ഒക്കെ നമുക്ക് ലാഭിക്കാൻ പറ്റും കേട്ടോ. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതുപോലെ ഞാനൊരു കവർ പാക്കറ്റ് ഉപ്പ് എടുത്തിട്ടുണ്ട്. ഉപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ കല്ലുപ്പാണ് കേട്ടോ, ക്രിസ്റ്റൽ സാൾട്ടാണ്, നമ്മുടെ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ ഞാൻ ആശീർവാദിന്റെ കല്ലുപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ കല്ലുപ്പ് ഇതുപോലെ എടുത്ത് ചെറിയ ചെറിയ ടിന്നുകളിലോ ഗ്ലാസ്സുകളിലോ ഏതിലായിരുന്നാലും കുഴപ്പമില്ല, നമുക്കൊന്ന് തട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനൊരു മൂടിയുള്ളൊരു ടിന്ന, ചെറിയൊരു ടിന്നാണ് എടുത്തിട്ടുള്ളത്. മൂടിയുള്ളത് എടുത്തത് കൊണ്ട് ഞാൻ ഇതിലേക്ക് ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ കൈ തട്ടി ചിലപ്പോൾ താഴെ പോയാലോ അത് അതിന് കൊണ്ട് തറയിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മൂടിയുള്ളത് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറിയ ഗ്ലാസ് ആയിരുന്നാലും കുഴപ്പമില്ല. അപ്പൊ ഇതുപോലത്തെ ഒരു ചെറിയ ടിന്നെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഉപ്പ് തട്ടി കൊടുക്കാം. ഉപ്പ് തട്ടി കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് കംഫർട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ അതാ ഈ വെറും നാല് രൂപയുടെ കംഫർട്ട് കൊണ്ട് നമ്മുടെ വീട് മുഴുക്ക നമുക്ക് മണപ്പിക്കാൻ, മണം സുഗന്ധം പരത്താൻ പറ്റും കേട്ടോ. എന്നുവെച്ചാൽ അത്രയ്ക്ക് നല്ല മണമാണ്. നമ്മുടെ എന്താ പറയുക, ബാത്റൂം ഫ്രഷറും നമ്മുടെ എയർ ഫ്രഷറും ഉണ്ടല്ലോ ബാത്റൂമിൽ, അത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ റൂമിൽ ഉപയോഗിക്കുന്ന room fresher ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരെണ്ണം മാത്രം മതി കേട്ടോ നമ്മുടെ വീട് മൊത്തത്തിൽ മണക്കാനായിട്ട്. ഇതുപോലെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കല്ലുപ്പിനകത്തേക്ക് കംഫർട്ട് നമുക്ക് ഇതുപോലെ ഒഴിച്ച് അടച്ചു കൊടുക്കാം. അതുപോലെ ഞാൻ വേറെ ടിന്നിനകത്തും ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും നിറയെ നിറയെ ഫ്ലേവർ ഉണ്ട് കേട്ടോ ഇതിന്റെ. നമ്മുടെ നിറയെ മണത്തിന് നമ്മുടെ ഈ കംഫർട്ട് നമുക്കിപ്പം കിട്ടും കേട്ടോ. ഓരോ പ്രാവശ്യം നമുക്ക് ഓരോ ഫ്ലേവറിലുള്ളത് നമുക്ക് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നല്ല ഒരു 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 മാസം വരെ നന്നായിട്ട് നല്ല മണമായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഓരോ പ്രാവശ്യം ഓരോ ഫ്ലേവർ വാങ്ങിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ ഞാൻ അതിൽ തുറന്നതാണ് വെച്ചിട്ടുള്ളത്. ഇതുപോലെ ഞാൻ ഹാളിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പൊ മക്കളൊന്നും എടുക്കാതിരിക്കാനാണ് ഞാൻ മുകളിൽ വെച്ചിട്ടുള്ളത്. അപ്പൊ കുഞ്ഞു മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവർ കയ്യെത്താത്തടത്ത് വേണം വെക്കാനായിട്ട്. അപ്പൊ കല്ലുപ്പ് ആയതുകൊണ്ട് അവരെടുത്ത് വായിൽ വെച്ച് കഴിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മുകളിൽ വെക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. അപ്പൊ ഞാൻ ബാത്റൂമിലും വെച്ചിട്ടുണ്ട് കേട്ടോ. ബാത്റൂമിൽ നല്ല മണമായിരിക്കും. അതുപോലെ നമുക്ക് ഉപ്പ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു രീതിയിലും വെക്കാം. ഇത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ പഞ്ഞി ഉണ്ടല്ലോ, പഞ്ഞിക്കകത്തും വെക്കാൻ പറ്റും കേട്ടോ. ഈ പഞ്ഞി ഇതുപോലെ ചെറിയ ബൗളിലോ ഗ്ലാസ്സിലോ ഒക്കെ വെച്ച ശേഷം നമ്മുടെ കംഫർട്ട് നിറച്ച് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ ചെറിയ പാക്കറ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇതിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളെ കയ്യിൽ വലിയ പാക്കറ്റ് ഉണ്ടെങ്കിൽ അത് നിറയെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതാ ഇതുപോലെ അടുക്കളയിൽ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല മണമായിരിക്കും, അടുക്കള മുഴുക്ക നല്ല മണമായിരിക്കും കേട്ടോ. അത് നല്ല ഫ്രഷ്, ഒരു ഫ്രഷ് ഫീലിംഗ് ആണ് കേട്ടോ ഈ മണ സുഗന്ധം നമ്മുടെ വീട്ടിനകത്ത് ഇങ്ങനെ വരുമ്പോഴത്തേനും.
അപ്പൊ ദാ അടുത്ത ഉപയോഗം നമുക്ക് ഇതാ ഇതുപോലെ ചൂടുവെള്ളം ചൂടാക്കണം. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ വെള്ളം ചൂടാക്കി ഒരു പാത്രത്തിലെടുക്കണം. എന്നിട്ട് നമുക്ക് കംഫർട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നല്ല ഒഴിക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഭയങ്കര മണമാണ്. അപ്പൊ ചൂടുവെള്ളത്തിൽ ഒഴിക്കുന്നത് കൊണ്ട് ഒരുപാട് സമയം നമുക്ക് ഈ മണം നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഒരു സ്പ്രേ ബോട്ടിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാനൊരു ചെറിയൊരു രണ്ട് ലിറ്ററിന്റെ കുപ്പിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു ലിറ്ററിന്റെ കുപ്പി മതിയാവും. അപ്പൊ ഞാനത് എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് രണ്ട് ലിറ്ററിന്റെ കുപ്പി എടുത്തിട്ടുള്ളത്. അപ്പൊ അത് ഞാൻ സ്പ്രേ ബോട്ടിൽ അല്ലാതെ നമ്മുടെ സ്പ്രേ ചെയ്യുന്ന അത് വാങ്ങിയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പൊ ഇവിടെയൊക്കെ നമ്മുടെ കടയിലൊക്കെ മുപ്പത് രൂപയേ ഉള്ളൂ ഒരു സ്പ്രേ ചെയ്യുന്നത്. അപ്പൊ അത് വാങ്ങിയിട്ട് നമുക്ക് ബോട്ടിൽ ഇതുപോലെ വെള്ളം നിറച്ചിട്ട് ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാൻ കേട്ടോ പറ്റും കേട്ടോ. അപ്പൊ ഇത് രണ്ട് മൂന്ന് മോഡുണ്ട് ഇതിനകത്തോട്ട്. സ്പ്രേ ചെയ്യുന്ന മോഡാക്കി എടുക്കണം കേട്ടോ. ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചീറ്റി പോകുന്നതുണ്ട് കേട്ടോ, അത് ഉപയോഗിക്കരുത്. നമ്മുടെ വെള്ളം സ്പ്രേ ചെയ്യുന്ന മോഡുണ്ട്, അത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മുടെ കർട്ടനിലും നമ്മുടെ സെറ്റിയിലും ഒക്കെ നമുക്കിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ നമുക്ക് ഒന്ന് രണ്ട് ദിവസത്തിനകത്ത് ഇതുപോലെയൊക്കെ ഒന്ന് ഇടയ്ക്ക് സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുക്കണം. നമ്മുടെ സെറ്റിയിലും നമ്മുടെ കർട്ടനിലൊക്കെ ഭയങ്കര മണമായിരിക്കും കേട്ടോ. ഒരു ഒരു ഇത് ഫ്രഷ് ഫീലിംഗ് എന്നൊക്കെ പറയില്ല, അതുപോലെ ഭയങ്കര മണമായിരിക്കും. നമ്മുടെ room fresher ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ വീടും റൂമൊക്കെ നല്ല മണമായിരിക്കും കേട്ടോ. അപ്പൊ വളരെ ചെലവ് കുറവാണ്. അപ്പൊ ഒരു നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാനായിട്ട് നമുക്ക് നാല് രൂപയുടെ കംഫർട്ട് തന്നെ മതിയാവും കേട്ടോ. അപ്പൊ ഇതുപോലെ എല്ലായിടത്തും ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ റൂമിലും നമ്മുടെ ഹാളിലും ഒക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വേറൊരു ഉപയോഗം എന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ മീനൊക്കെ വെച്ചിട്ട് സ്റ്റൗവിന്റെ പുറത്തൂടെയൊക്കെ ഇങ്ങനെ തിളച്ച് കളയാറുണ്ടല്ലോ. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു സ്മെല്ല് കാണുമല്ലോ, നമ്മുടെ ഈ മീനിന്റെ ഒക്കെ ചെറിയ സ്മെല്ല് കാണും. അപ്പൊ അതൊക്കെ നന്നായിട്ട് മാറിക്കിട്ടാനായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു കോട്ടൺ തുണിയെടുത്ത് ഇതുപോലെ ഒന്ന് തുടച്ച് കളഞ്ഞാൽ നല്ല മണമായിരിക്കും കേട്ടോ. അപ്പോൾ അടുക്കളയിലും നല്ല മണമായിരിക്കും. അപ്പൊ ആ മീൻ കളഞ്ഞതിൻ്റെതോ അങ്ങനത്തെ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇതുപോലെ ചുമരിൽ നമുക്ക് അടിച്ചു കൊടുത്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്ത് നമുക്ക് തുടച്ച് വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ ഡൈനിങ് ടേബിളിലും ഇതുപോലെ സ്പ്രേ ചെയ്ത് തുടച്ചു കൊടുക്കാൻ പറ്റും. ഡൈനിങ് ഡൈനിങ് ടേബിളും നല്ല മണമായിരിക്കും കേട്ടോ. ഇതുപോലെ ഡൈനിങ് ടേബിളും വൃത്തിയാകും, നമുക്ക് നല്ല മണവുമായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പം ഒന്നുകൂടെ പറയണേ, എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം കേട്ടോ. അപ്പൊ ഇത് ഉപയോഗിച്ച് തീർച്ചയായിട്ടും ഉപയോഗിച്ചിട്ടില്ലാത്ത കൂട്ടുകാരൊന്നും ഉപയോഗിച്ച് കേൾക്കണം കേട്ടോ. അത് നിങ്ങൾ അതിനുശേഷം room fresher ഒന്നും വാങ്ങില്ല, ഇത് മാത്രം ഉപയോഗിക്കുള്ളൂ കേട്ടോ.